എറണാകുളം അങ്കമാലി കോതകുളങ്ങരയിൽ തടിലോറി മറിഞ്ഞ അപകടം. തൃശൂർ ഭാഗത്തു നിന്നും പെരുമ്പാവൂർ ഭാഗത്തേക്ക് തടി കയറ്റി പോവുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. വിവരങ്ങളുമായി പ്രസാദ് കാളിദാസൻ ചേരുന്നു. പ്രസാദ് കാളിദാസൻ, എപ്പോഴായിരുന്നു അപകടം? എന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കാനുള്ള വിവരങ്ങൾ?
ലിബീഷ്, പുലർച്ചെയോടെയായിരുന്നു ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചത്. തൃശൂർ ഭാഗത്തു നിന്നും പെരുമ്പാവൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറിക്കാണ് ഇത്തരത്തിലൊരു അപകടം നേരിട്ടിരിക്കുന്നത്. തടി കയറ്റി കൊണ്ടുപോകുന്ന ഒരു ലോറിയാണ് ഈ ഒരു അപകടം നേരിട്ടിരിക്കുന്നത്. അതൊരു വളവിൽ എത്തുമ്പോൾ നിയന്ത്രണം വിട്ട് മറിയുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നീങ്ങിയത്. എന്തായാലും ആ ഒരു വീഴ്ചയിൽ ആ ഒരു ലോറി മറിഞ്ഞതിനെ തുടർന്ന് അതിനെ കെട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ അതിന് പുറകിലുണ്ടായിരുന്ന തടികളെല്ലാം റോഡിലേക്ക് പോകുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ റോഡിലേക്ക് അതിൻ്റെ കെട്ടുകളെല്ലാം അഴിഞ്ഞ് റോഡിലേക്ക് പടർന്നു പോയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ തടികളെല്ലാം റോഡിലേക്ക് ഇറങ്ങി ഗതാഗതം തടസ്സപ്പെട്ട ഒരു സാഹചര്യം വരെ ഉണ്ടായി. ഒരു മണിക്കൂറോളം ആ ഒരു ഭാഗത്ത് ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീടാണ് കൃത്യമായി തടികളെല്ലാം ഒരു ഭാഗത്തേക്ക് മാറ്റി ഗതാഗതം വീണ്ടും പുനഃസ്ഥാപിച്ചത്. എന്തായാലും വലിയ രീതിയിലൊരു അപകടം തന്നെയായിരുന്നു. ആ ഒരു ലോറി മറിയുകയായിരുന്നു ചെയ്തത്. കൃത്യമായും ഒരു അപകടം വലിയ രീതിയിൽ ആളപായം ഉണ്ടാകേണ്ട സാഹചര്യമായിരുന്നു. എന്തായാലും ഇതിൽ പരിക്കില്ല എന്നുള്ളതാണ്, ഇതിൽ ആർക്കും പരിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. എന്തായാലും വലിയൊരു രീതിയിലൊരു അപകടം തന്നെയായിരുന്നു. കാരണം തടി കയറ്റി കൊണ്ടുപോകുന്നൊരു ലോറി ഒരു വളവിൽ വെച്ച് ആ ഒരു ലോറി ഒട്ടാകെ മറിയുക, പിന്നീട് അതിൽ നിന്നും കെട്ടുപൊട്ടിച്ച് ആ അല്ലെങ്കിൽ ആ ഒരു കെട്ടുപൊട്ടി അപകടത്തിന്റെ ആഘാതത്തിൽ കെട്ടുപൊട്ടി റോഡിലേക്ക് ഈ തടികളെല്ലാം ഉരുണ്ടുപോവുക, ഇത്തരത്തിലെല്ലാം നടന്നിട്ടുണ്ടെങ്കിലും അതിന് തൊട്ടു പുറകെയുള്ള വാഹനങ്ങൾക്കോ അല്ലെങ്കിൽ മുൻപിലുണ്ടായിരുന്ന വാഹനങ്ങൾക്കോ തൊട്ടു പ്രദേശത്തുള്ള ഭാഗങ്ങൾക്കോ ആളുകൾക്കോ ആ സമയത്തുണ്ടായിരുന്ന അല്ലെങ്കിൽ വളരെ ചുരുക്കമായിരുന്നെങ്കിലും ആളുകൾ ആ ഒരു പ്രദേശത്തുണ്ടായിരുന്ന അങ്ങനെ ആർക്കും ആളപായമില്ല. അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർക്കും വലിയ രീതിയിൽ പരിക്കില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ലിബീഷ്.
എറണാകുളം അങ്കമാലിക്കടുത്ത് കോതകുളങ്ങരയിലാണ് തടിലോറി മറിഞ്ഞ അപകടം. ആർക്കും പരിക്കില്ല എന്ന ആശ്വാസകരമായ വാർത്തയും പങ്കുവയ്ക്കാനുണ്ട്. വിവരങ്ങൾ നൽകുകയാണ് നൽകുകയായിരുന്നു പ്രസാദ് കാളിദാസ്.